നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് തങ്കളം കാക്കനാട് ദേശീയപാതയിൽ വാഹനാപകടം. കോട്ടപ്പടി സ്വദേശികളായ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ഇളമ്പ്ര പാലായത്തുകാവ് ക്ഷേത്രത്തിന്റെ ആർച്ചിനു സമീപത്ത് ഞായറാഴ്ച രാത്രിയിലാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കോതമംഗലത്ത് തങ്കളം കാക്കനാട് ദേശീയപാതയിൽ ഞായറാഴ്ച രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കോട്ടപ്പടി വടാശ്ശേരി കാരിക്കൽ കെ എ കൃഷ്ണന്റെ മകൻ കെ കെ അഭിരാം, വടാശ്ശേരി പാറച്ചാലിപ്പാറ പന്തനാൽ പുത്തൻപുര ബൈജുവിന്റെ മകൻ ആൽബിൻ എന്നിവരാണ് മരിച്ചത്. ഇരുവർക്കും ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് അപകടം നടന്നത്. നാലുവരിപ്പാതയിൽ ഇളമ്പ്ര പാലായത്തുകാവ് ക്ഷേത്രത്തിന്റെ ആർച്ചിന് സമീപത്ത് നിർത്തിയിട്ട പിക്കപ്പ് വാനുമായി ഇടിച്ച ബൈക്ക് മറിയുകയായിരുന്നുവെന്നാണ് പോലീസ് നിഗമനം.
അതാണ് പോലീസ് അത് കാരണം ഒരു ഉം, അവരും ചെറിയ രീതിയിൽ മാറി നിൽക്കണെയാണ്. അവര് വേറെ ഒന്നും നമുക്ക് സാ എല്ലാം ഉണ്ട്.
സാമൂഹ്യ വിരുദ്ധ അഴിഞ്ഞ
സാമൂഹ്യ വിരുദ്ധരെന്നല്ല, ഇവിടെ മൊത്തം ഒരു അഴിഞ്ഞാട്ടാണ്. ഇതിവിടെ ഒരു വേശ്യാത്തെരുവെന്ന് പറയാം. അതിനേക്കാൾ കഷ്ടമാണ് ഇവിടെ. ഇവിടെ മയക്കുമരുന്ന് എല്ലാ എല്ലാ ചൂട്ട കേസുകളൊക്കെ ഇവിടെ കൂടുതലും തന്നെ. ഈ മറ്റേ പിള്ളേ A T M E T M അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളാണ് ഇവിടെ കൂടുതലും വരുന്നത്.
ഇന്നലത്തെ അപകടത്തിന് കാരണം എന്താന്ന്?
ഇപ്പൊ ഇവിടെ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പിള്ളേരുടെ ഈ മ- ഒന്നല്ലേ പിള്ളേർ ഹെൽമെറ്റ് വെച്ചിട്ടില്ല, അതാണ് മരിക്കാൻ കാരണം. രണ്ടാമത്തെ പിള്ളേര് വല്ല കഴിച്ചിട്ടുണ്ടോന്നും അറിയില്ല.
കാറ്ററിങ്ങിന് പോയിച്ചെന്നാ.
ആ അതെന്നാ ഒന്നായി ഇരുട്ടായിരുന്നു.
എന്റെ ചേട്ടാ, ഇതിലെ ആ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ
അപ്പൊ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാ. എന്റെ തൊട്ടടുത്തുള്ള ഉള്ളവരാ.
ആ അവര് ഒന്ന് ഒന്നാമത് ഇരുട്ടായിരുന്നു. അതാണ് അങ്ങനെയും പറ്റില്ല. എന്നാ സംഭവിച്ചെന്ന് ആർക്കും ഒന്നും തന്നെ ആർക്കും അറിയാൻ പറ്റില്ല. രാത്രി കാരണം ഒരു ഈസ്റ്റർ ആയിരുന്നു, എല്ലാവരും നേരെ വീടുകളിൽ പോവുകയും ചെയ്തു.
ഗുരുതര പരിക്കേറ്റ ഇരുവരെയും ഉടൻ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇവരുടെ മൃതദേഹങ്ങൾ പിന്നീട് മോർച്ചറിയിലേക്ക് മാറ്റി. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പണി പൂർത്തിയാകാതെ കിടക്കുന്ന തങ്കളം കാക്കനാട് നാലുവരിപ്പാതയിൽ വഴിവിളക്കുകളില്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് നേരത്തെ നാട്ടുകാരുടെ പരാതി ഉയർന്നിരുന്നു. രണ്ട് ജീവനുകൾ കൂടി ഇവിടെ പൊലിഞ്ഞതോടെ അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ ജനരോഷം ശക്തമാണ്. News desk, media sixty, Kothamangalam.